ക്രിക്കറ്റിൽ ഇന്ത്യക്ക് 2 ലോകകപ്പുകൾ സമ്മാനിച്ച താരം, ശ്വാസകോശ ക്യാൻസർ എന്ന മാരക രോഗത്തെയും അതിജീവിച്ച് ഉയർത്തെഴുന്നേറ്റ ക്രിക്കറ്റർ, T20 cricket കണ്ട ഏറ്റവും സ്റ്റൈലിഷായ ഇടങ്കയ്യൻ പവർ ഹിറ്റർമാരിൽ ഒരാൾ, വിരമിച്ച് നാളുകളേറെയായിട്ടും ഇന്ത്യയുടെ യുവ ക്രിക്കറ്റർമാർക്ക് മാർഗദീപമാകുന്ന ഒരു പരിശീലകൻ, 2020 ക്രിക്കറ്റിലെ അതിവേഗ 50ക്കുടമ നേപ്പാളുകാരൻ ദീപേന്ദ്ര സിംഗ് ഐറിയാണ്. വെറും 9 പന്തുകളിൽ നിന്നാണ് ഐറി ഹാഫ് സെഞ്ചുറി തികച്ചത്. 2023 ഏഷ്യൻ ഗെയിംസിൽ മംഗോളിയക്കെതിരെ ഐറി ഈ ലോക റെക്കോർഡ് സൃഷ്ടിക്കും മുമ്പ് ആ പൊൻതൂവൽ ഒരു ഇന്ത്യക്കാരന്റെ കിരീടത്തിലാണ് ശോഭയേകിയിരുന്നത്. സാക്ഷാൽ യുവരാജ് സിംഗിന്റെ the final വിസിലേക്ക് സ്വാഗതം. 2020 ലോകകപ്പുള്ള ചരിത്രത്തിൽ പിറന്ന ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി എന്ന റെക്കോർഡ് ഇന്നും യുവരാജ് സിംഗിന്റെ പേരിലാണ്. 2007 ഡർബനിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന ICC T20 ലോകകപ്പിന്റെ ഉദ്ഘാടന മത്സരത്തിലാണ് യുവിയുടെ ബാറ്റിന്റെ ചൂട് ലോകമറിഞ്ഞത്. സ്റ്റുവർട്ട് ബ്രോഡ് എറിഞ്ഞ ഒരു ഓവറിലെ 6 പന്തുകളും സിക്സറിന് പറത്തിയ യുവി മാജിക് ഇപ്പോഴും ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിൽ മായാതെ നിൽപ്പുണ്ടാകും. ധോണിയുടെ ജീവിതയാത്രയെ ആസ്പദമാക്കി ഒരുക്കിയ MS Dhoni the untold story എന്ന സിനിമയിൽ അന്ന് ബീഹാറിന്റെ താരമായിരുന്ന MS Dhoni യുവരാജിനെ ആദ്യമായി കാണുന്നൊരു രംഗമുണ്ട്. ബീഹാറും പഞ്ചാബും തമ്മിലുള്ള ആ രഞ്ജി ട്രോഫി മത്സരത്തിൽ യുവിയുടെ ഒരു സ്വാഗും സ്റ്റൈലും വലിയ ആവേശത്തോടെ ധോണി കൂട്ടുകാർക്കിടയിൽ ചർച്ചയാക്കുന്നുണ്ട്. ആദ്യം ബാറ്റ് ചെയ്ത ധോണിയുടെ ബീഹാർ 357 റൺസിന് പുറത്തായിരുന്നു. പഞ്ചാബിന്റെ മറുപടി ബാറ്റിംഗിൽ യുവരാജ് ട്രിപ്പിൾ സെഞ്ചുറി നേടിയതും 358 റൺസ് എടുത്തതും ധോണി വിവരിക്കുമ്പോൾ തിയേറ്ററുകളിൽ ആ വാക്കുകൾ വലിയ ഓളം സൃഷ്ടിച്ചിരുന്നു. നാലാം ദിനം 839 റൺസിലാണ് പഞ്ചാബിന്റെ സ്കോർ അവസാനിച്ചതെന്നും തന്റെ ടീം നല്ലോണം തല്ലു വാങ്ങിയെന്നും ധോണി വിവരിക്കുന്നുണ്ട്. സൗരവ് GANGULY യുടെയും ധോണിയുടെയും ക്യാപ്റ്റൻസിക്ക് കീഴിലാണ് യുവരാജ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കളിച്ചു തുടങ്ങിയത്. ദാദയുടെ വിശ്വസ്തനായ ഫിനിഷറുടെ റോളിലാണ് യുവി അന്ന് തിളങ്ങിയത്. അദ്ദേഹം ഒന്നാന്തരം ഒരു ഓൾറൗണ്ടർ കൂടിയായിരുന്നുവെന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണ്. ലോകകപ്പിൽ അണ്ടർ-19 ടീമിനായി പുറത്തെടുത്ത മികവിന്റെ അടിസ്ഥാനത്തിലാണ് യുവി ആദ്യമായി ദേശീയ ടീമിലെത്തുന്നത്. കുറച്ച് നാളുകൾക്കകം തന്നെ റോബിൻ സിംഗ് ഒഴിച്ചിട്ട ഇന്ത്യയുടെ ഇടങ്കയ്യൻ ഫിനിഷറുടെ റോളിൽ ആ കൗമാരക്കാരൻ നന്നായി തിളങ്ങി. ഇന്ത്യ ജേതാക്കളായ 2011 ഏകദിന ലോകകപ്പിൽ പരമ്പരയുടെ താരമായി യുവരാജ് മാറിയിരുന്നു. 362 റൺസും 15 വിക്കറ്റുകളും നേടി ബാറ്റിങ്ങിലും ബൗളിങ്ങിലും അതുല്യ പ്രകടനമാണ് യുവി പുറത്തെടുത്തത്. 4 മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ ടൂർണമെന്റിൽ അയാൾ സ്വന്തം പേരിലാക്കിയിരുന്നു. ലോകകപ്പിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നേടിയ സെഞ്ചുറിക്ക് പുറമെ 4 അർദ്ധ സെഞ്ചുറികളും കൂടി Yuvraj Singh നേടി.
ക്രിക്കറ്റ് ഇതിഹാസം SACHIN TENDULKAR ഉടെ കരിയറിലെ ആദ്യ ലോക കിരീടം സമ്മാനിക്കാൻ നിർണായക പങ്ക് വഹിച്ചത് യുവി ആയിരുന്നു എന്നതാണ് ഇരുവരുടെയും സൗഹൃദം ഇന്നും ഊഷ്മളമാക്കി നിലനിർത്തുന്നത്. 2011 ലോകകപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ പുറത്താകാതെ നേടിയ 57 റൺസ് പ്രകടനവും ഇന്ത്യൻ ആരാധകർ ഒരിക്കലും മറക്കാനിടയില്ല. കങ്കാരുപ്പടയുടെ വേൾഡ് ക്ലാസ് ബോളിംഗ് നിരയെ തച്ചു തകർത്ത് ഇന്ത്യയെ സെമിയിലേക്ക് നയിച്ചത് യുവരാജ് തന്നെയായിരുന്നു. അന്ന് താൻ ലോകകപ്പ് കളിച്ചത് ക്യാൻസർ ബാധിതനായാണെന്ന് പിന്നീട് Yuvraj Singh തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലോകകപ്പിന് പിന്നാലെ ശ്വാസകോശ ക്യാൻസർ സ്ഥിരീകരിച്ച യുവി നീണ്ട ഒരു വർഷത്തെ ചികിത്സകൾക്കും വിശ്രമത്തിന് ശേഷം ഇന്ത്യക്കായി കളിക്കാനെത്തിയത് കായിക ലോകത്തെ ഏറ്റവും ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു നിമിഷങ്ങളിലൊന്നാണ്. 2002 നാറ്റ്വെസ്റ്റ് സീരീസ് ഫൈനലിൽ മുഹമ്മദ് കൈഫിനൊപ്പം ചേർന്ന് 326 റൺസ് ചേസ് ചെയ്ത് ഇന്ത്യയെ ജയിപ്പിച്ച മുതലാണ് Yuvraj Singh. ഇന്ത്യയുടെ ഏകദിന ചരിത്രത്തിൽ ഏറ്റവും ഓർക്കപ്പെടുന്ന ചേസുകളിൽ ഒന്നാണത്. ഏകദിനത്തിൽ മാത്രമല്ല 2020-യിലും ഇന്ത്യയെ ചേസിങ്ങിലൂടെ നിരവധി തവണ വിജയത്തിലേക്ക് നയിച്ചിട്ടുണ്ട് ഈ ഇടങ്കയ്യൻ പവർ ഹിറ്റർ. 2007 T20 ലോകകപ്പ് സെമിഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ യുവരാജ് 30 പന്തിൽ നിന്ന് 70 റൺസ് നേടിയ പ്രകടനം ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ചിരുന്നു. അക്കാലത്ത് 2020-യിലെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളിൽ ഒന്നായിരുന്നു അത്. 5 സിക്സറുകളും 5 ഫോറുകളും പറത്തി ഓസീസ് ബോളിങ്ങിനെ നിഷ്പ്രഭമാക്കാനും യുവരാജിനായി. അക്കാലത്ത് ഇന്ത്യയുടെ ഫീൽഡിങ്ങിൽ മുഹമ്മദ് കൈഫ് Yuvraj Singh കോംബോ സൃഷ്ടിച്ച ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. ഇരുവരെയും മറികടന്ന് പന്ത് ബൗണ്ടറിയിലേക്ക് പായിക്കുക എന്നത് എതിരാളികൾക്ക് അസാധ്യമായിരുന്നു. യുവരാജ് പറന്നെടുത്ത അസാധ്യമെന്ന് വിശേഷിപ്പിക്കാവുന്ന എത്രയെത്ര ക്യാച്ചുകളാണ് ടീം ഇന്ത്യയെ വിജയിപ്പിച്ചിട്ടുള്ളത്. നിർണായക ഘട്ടങ്ങളിൽ ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ സഹായിക്കുന്ന നിരവധി റണ്ണൌട്ട് അവസരങ്ങളും യുവി സൃഷ്ടിച്ചെടുത്തിരുന്നു. അത് അയാൾക്ക് മാത്രം സാധിക്കുന്ന ചില മാന്ത്രിക വിദ്യകളായിരുന്നു. തന്റെ കരിയറിൽ GANGULY എന്ന ക്യാപ്റ്റനെ ഏറെ വിലമതിക്കുന്ന യുവരാജ് അദ്ദേഹത്തെ പലപ്പോഴും നന്ദിപൂർവ്വം സ്മരിക്കാറുണ്ട്. ദാദയുടെ ചെകുത്താന്മാരിൽ ഡെയർ ഡെവിൾ ആയിരുന്നു Yuvraj Singh. ധോണിയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ അയാൾ കനപ്പെട്ട സംഭാവനകൾ പലതും നീലപ്പടയ്ക്കായി നൽകിയിട്ടുണ്ടെങ്കിലും ക്യാപ്റ്റൻ കൂളിനോട് അത്രയ്ക്ക് മമത അയാൾ പ്രകടിപ്പിച്ച് കണ്ടിട്ടില്ല. തന്റെ മകന് അർഹതപ്പെട്ട നിരവധി അവസരങ്ങൾ ധോണി ഇടപെട്ട് തടഞ്ഞത് പരാതി യോഗരാജ് സിംഗിനുമുണ്ട്. പണ്ട് കപിൽ ദേവിന്റെ നേതൃത്വത്തിൽ തന്നെ ഇന്ത്യൻ ടീമിൽ നിന്ന് തഴഞ്ഞിരുന്നുവെന്നും അയാളെ വീട്ടിൽ ചെന്ന് വെടിവെച്ച് കൊല്ലാൻ തോന്നിയിരുന്നുവെന്നുമൊക്കെ പറഞ്ഞ് നിരന്തരം വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ആളായിരുന്നു യോഗരാജ്. യുവിയെ ഒരു മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരമാക്കുക എന്നത് പിതാവിന്റെ സ്വപ്നമായിരുന്നു. കഠിന പരിശ്രമങ്ങളിലൂടെ ആ സ്വപ്നം സഫലീകരിച്ച മകനാണ് യുവരാജ്. ക്യാൻസർ എന്ന നിശബ്ദ കൊലയാളിയെ പോലും ശക്തമായി പൊരുതി തോൽപ്പിച്ച അയാൾ ഇന്ത്യക്ക് 2 വിശ്വകിരീടങ്ങൾ സമ്മാനിച്ചാണ് പാഡ് അഴിച്ചത്. എന്നാലും അയാൾ ക്രിക്കറ്റിൽ സജീവമായി തുടരുകയാണ്. അഭിഷേക് ശർമ്മയെയും ശുഭ്മാൻ ഗില്ലിനെയും പോലുള്ള യുവ ക്രിക്കറ്റർമാരെ ലോക ക്രിക്കറ്റിന് മുന്നിൽ ചാവേർ പോരാളികളായി ഒരുക്കി നിർത്താൻ അയാൾ അക്ഷീണം പ്രവർത്തിക്കുന്നുണ്ട്. ചിലപ്പോൾ ഭാവിയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകന്റെ റോളിലും യുവരാജിനെ നമുക്ക് പ്രതീക്ഷിക്കാം. യുവിയുടെ സ്ഫോടനാത്മക ബാറ്റിങ്ങിനെ പ്രണയിക്കുന്ന അസംഖ്യം താരങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇനിയും പിറവിയെടുക്കട്ടെ. അങ്ങനെ ഇന്ത്യൻ ക്രിക്കറ്റ് ഇനിയും പടർന്ന് പന്തലിക്കട്ടെ. നമസ്കാരം.